കാരണം കല്യാണം ഒരിക്കലേ ഉള്ളൂ. മാനം പോയി കല്യാണ വീടുകളിൽ ഭക്ഷണം തികയാതെ എന്നുള്ള അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ പോയ പല കല്യാണങ്ങളും ശ്രദ്ധിച്ചിട്ടില്ലേ, ഭക്ഷണം തികയാതെ ആകെ അലച്ചിലായിരിക്കും. എന്നാൽ ചില കല്യാണം കാണാൻ ഒരുപാട് ഭക്ഷണം ബാക്കിയും. ഇതെന്തുകൊണ്ടാണ് വരുന്നതെന്നറിയോ? സാധാരണ കല്യാണങ്ങളിൽ ഒരു അമ്പത് നൂറ് പേര് എക്സ്ട്രാ ഉണ്ടാവും. അത് നോർമലി കാൽക്കുലേഷൻ ഇട്ട് കണക്കിലുണ്ടാവും. ഇത് കൂടാതെ ഇതിനപ്പുറമായി വരുന്നത് ഇൻവിറ്റേഷൻ കാർഡ് മിസ്മാച്ച് ചെയ്യുന്നതാണ്. രണ്ട് രീതിയിലാണ് നമ്മിനെ കാൽക്കുലേഷൻ ചെയ്യേണ്ടത്. ഒന്ന്, അതായത് നിങ്ങളൊരു കല്യാണം ഇൻവിറ്റേഷൻ ചെയ്യുന്നത് നാനൂറ് ഇൻവിറ്റേഷൻ ഇൻവിറ്റേഷൻ കാർഡാണെന്ന് കരുതുക. എങ്കിൽ മുൻകാലങ്ങളൊക്കെ ചെയ്തിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വെഡിങ് ആണെന്നുണ്ടെങ്കിൽ നാനൂറ് ഇൻറ്റു മൂന്ന് ആയിരത്തി ഇരുന്നൂറ് ആളുകൾ, ഹിന്ദു വെഡിങ് ആയിരുന്നെങ്കിൽ നാനൂറ് ഇൻറ്റു വൺ നാനൂറ് പേര്, ക്രിസ്ത്യൻ വെഡിങ് ആയിരുന്നെങ്കിൽ നാനൂറ് ഇൻറ്റു ടു എണ്ണൂറ് ആളുകൾ. ഇങ്ങനെയായിരുന്നു മുൻകാലങ്ങളിൽ ബിഫോർ കൊറോണയ്ക്ക് മുന്നേ കാൽക്കുലേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് ബന്ധങ്ങളൊക്കെ വളരെ വാല്യൂ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പുതിയ തലമുറയുടെ ഉത്തേജകം തന്നെ പറയാം. എല്ലാവർക്കും കല്യാണത്തിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇപ്പൊ നാനൂറ് ഇൻവിറ്റേഷൻ വിളിക്കുന്നുണ്ടെങ്കിൽ നാനൂറ് ഇൻറ്റു മൂന്ന് ഇതന്നെ ഹിന്ദു വെഡിങ് ആയാലും മുസ്ലിം വെഡിങ് ആണെങ്കിലും ക്രിസ്ത്യൻ വെഡിങ് ആയാലും കാൽക്കുലേറ്റ് ചെയ്യണം. ബന്ധങ്ങൾക്ക് അത്ര വാല്യൂ കൽപ്പിച്ച് എല്ലാവരും കല്യാണങ്ങൾക്ക് പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി മറ്റൊരു ഭാഗം, നാനൂറ് ഇൻവിറ്റേഷൻ കാർഡ് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇപ്പൊ ഈ നാനൂറ് ഇൻവിറ്റേഷനിൽ നൂറ് പേര്, നൂറാൾ നിങ്ങളെ ഓൺ സർക്കിൾ ആയിരിക്കും. ഇവരിൽ നിന്ന് നാലോ അഞ്ചോ പേര് മസ്റ്റബിൾ ആയിട്ടുണ്ടാവും. അതായത് നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് ആള്. ഇനി ബാക്കി മുന്നൂറ് പേര് അത് നിങ്ങളെ സെക്കൻഡ് സർക്കിൾ ആയിരിക്കും. ഇവര് നിങ്ങൾ കണക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ചാൽ ഈ മുന്നൂറ് ഇൻറ്റു ടു, മുന്നൂറ് ഇൻറ്റു രണ്ട്, അതായത് അറുന്നൂറ് പേര് ടോട്ടൽ. പ്ലസ് ഇനി നിങ്ങളെ വിളി കൊണ്ടുള്ള ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, വാക്കാലുള്ള വിളി ഉണ്ടെങ്കിൽ അത് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയാം, ഒരു കാരണവശാലും നിങ്ങളെ ഭക്ഷണം Shortage വരില്ല, തികയാതെ വരില്ല. കാരണം കല്യാണം ഒരിക്കലേ ഉള്ളൂ. മാനം പോയി കഴിഞ്ഞാൽ അത് ഒരു ലെഗസി പോലെ തന്നെയാണ് ഈ കല്യാണം. നമ്മൾ വീട് വെക്കാൻ എത്ര ചെലവാക്കുന്നുണ്ടോ അതിൻ്റെ നിങ്ങൾ ടോട്ടൽ അസറ്റിന്റെ പകുതിയോളം നിങ്ങൾ ഓരോ വിവാഹത്തിന് വേണ്ടി ചെലവാക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? നിങ്ങളെ പാരമ്പര്യമാണ്, ലെഗസിയാണ്. കാലങ്ങൾ കൈമാറിയാലും ഈ പേര് നിലനിൽക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാൽക്കുലേഷൻ ഇത് ഈ ഒരു രീതിയിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഇൻവിറ്റേഷനെ കാൽക്കുലേറ്റ് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് അറിയാനായി ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.